ഈരാറ്റുപേട്ട മറ്റക്കാടിൽ ഇന്ന് രാവിലെ വന്നിട്ടുള്ള വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. UDF പ്രവർത്തകർ ഭക്ഷ്യക്കിറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിതരണം ചെയ്യുന്നു എന്ന് ഇടതുപക്ഷത്തിന്റെ ആക്ഷേപം വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ആ വാർത്ത എങ്ങനെ പ്രചരിക്കുകയായിരുന്നു.
പിന്നെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് അല്ലേ പറഞ്ഞിരിക്കുന്ന പരാതി എന്ന് പറയുന്നത്?
വിതരണം ചെയ്തിട്ടുണ്ട്.
പരാതി വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഈ MCC violation എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്മുടെ പെരുമാറ്റച്ചട്ടം എന്ന് അതിൽ പറയുന്നത്, പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത് സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജന്റോ ഈ പണമായിട്ടോ പാരിതോഷികമായിട്ടോ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏജന്റ് പോയി വോട്ടറെ സ്വാധീനിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമാവൂ, പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നുള്ളൂ.
അറിയാം.
ഇതാണ് നമ്മുടെ ജില്ലാ MCC violation സ്കോഡുമായിട്ട് ബന്ധപ്പെട്ട്.
സാറേ, അപ്പൊ അതിനകത്ത് ഈ കോഴിക്കോട്, മലപ്പുറം സൈഡുകളിൽ ഇന്നലെ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള കിറ്റുകൾ പിടികൂടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അതിന് പല ചാനലുകളിൽ വന്ന ഡീറ്റെയിൽസ് ഇരിപ്പുണ്ട്. അതെല്ലാം ഈ ഉത്തരവാദിത്തപ്പെട്ട ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് നിൽക്കുന്നത്. ഈ റൂമിനകത്ത് അവരുടെ ചിഹ്നം പതിപ്പിച്ച തൊപ്പി ഇരിപ്പുണ്ട്.
ഉം, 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 ഉം.
അവർക്ക്
അല്ല, അത് തന്നെ. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം ശരിക്കും ഈ ഏജന്റ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ഇത് കൊടുക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അത് പരാതിപ്പെടാം. പരാതിക്ക് കമ്മിറ്റി, ഞാൻ അത് പറഞ്ഞ കണക്ക് ജില്ലാതലത്തിലൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലേക്ക് നിങ്ങൾ പരാതി കൊടുക്കാം. നമ്മൾ അതിന്റെ റിപ്പോർട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ നിങ്ങളുടെ പരാതി ഇവിടെ ഇങ്ങനെ ഇവരുടെ കമ്മിറ്റി ഓഫീസ് അതും ഇതിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിലും ഇതിനകത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ്.
കമ്മിറ്റി ഓഫീസിൽ
അല്ല, ഒറ്റ ഓഫീസായത്, ഒരൊറ്റ കെട്ടിടമായത്, ഒരൊറ്റ ഓഫീസ് കെട്ടിടമാണ്.
ആ ആ ഓക്കെ, തുറന്നോളൂ തരാം.
സ്ഥലത്തൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന ആക്ഷേപം ഞങ്ങൾക്കുണ്ട്. ഇതിനകത്ത് ഇത് പൈസ ഉണ്ടെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കുണ്ട്.
ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
പൈസ ഉണ്ടെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കുണ്ട്.
ഇല്ല, അത് നമുക്ക് അതിനുള്ള പെർമിഷൻ ഇല്ല.
പക്ഷെ അത് ഇതിനകത്ത് പൈസ ഉണ്ടാവും, അതൊരു
ഇത്
ഞങ്ങൾക്ക്
വിഷയം കൂടെ ഉണ്ട്.
അല്ല, ഇതിപ്പോ ഇങ്ങനെ വെച്ചെടുക്കാനേ പറ്റൂ, നമുക്ക് തുറക്കാൻ പറ്റില്ല.
ഇതിനിപ്പോ ബാക്കി ഇത് പോലീസ് കൊണ്ടുപോവോ?
ഇതിപ്പോ ഒന്നാമത് അവരുടെ പോലീസാണ് നിൽക്കുന്നത്.
ഇത് ഇതിനിപ്പോ എന്താ ഇതിപ്പം
നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്, ഇങ്ങനെ ഉണ്ട് ഇതിനടുത്ത്.
ഇതിവരെ എടുത്ത് മാറ്റിയാല്
അതല്ലേ ഇപ്പൊ നിങ്ങളുടെ കയ്യിലെല്ലാം ചാനൽ ഇതുണ്ടല്ലോ അല്ലേ?
ഇതിനകത്ത് ഇതിലുണ്ടെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കുണ്ട്. ഇതിനകത്ത് പൈസ വെച്ചിട്ടുണ്ടെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കുണ്ട്.
ഇത്
അതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം.
എനിക്ക് ഒരെണ്ണം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കുന്നതുകൊണ്ട് അതിനകത്ത്
ഒരെണ്ണം നോക്കിയാൽ മതി ഉണ്ടോന്ന്. ഉണ്ടെന്നുള്ള അതാണ് ഞങ്ങളുടെ ഒരു ആക്ഷേപം. ഇതിനകത്ത് ഉണ്ടാവും.
പൈസ ഉണ്ടാവും. ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കുന്നതാണ് അതിനകത്ത് ഒരു ന്യായം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കുന്നതാണ്.
ഒരെണ്ണം നോക്കിയാൽ മതി. അതെല്ലാരും ഉണ്ടല്ലോ നോക്കണം.
എന്തെല്ലാം ഉള്ളതെന്നൊന്ന്
പൈസയോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭ്യർത്ഥനകളോ?
അത് പരിശോധിക്കാം.
ആ
ഓരോന്നെടുത്താലേ അറിയുള്ളൂ.
എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
കാരണം ഇത് എന്തൊക്കെ ഐറ്റമാണെന്ന് നോക്കിയാൽ ഇവിടെ പെട്ടെന്ന് കാണുന്നില്ല. ഇതിൽ ഇങ്ങനെയുള്ള കുറെ പൊട്ടി പണമായിട്ടുമില്ല, അവരുടെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയോ ചിഹ്നമോ അങ്ങനെയുള്ളതൊന്നും ഈ ഇതിലില്ല.
നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് UDFന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലാണ്. ഈ ഓഫീസിന് മുന്നിൽ നിർത്തിയാണ് ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ ഇവിടുത്തെ UDF പ്രവർത്തകരും പ്രതികരിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവമെന്നും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് അവരോട് ചോദിച്ചു വരാം. തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിലെ ഇന്ന് രാവിലത്തെ വിവാദവും അതിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള പ്രതിവാദങ്ങൾക്കുമൊക്കെ ശേഷം ഇപ്പോൾ നടത്തുന്ന മറ്റൊരു പ്രചരണം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ പണം വിതരണം ചെയ്യുന്നു എന്നാണ്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അത് അവർ പറയും ശുദ്ധ അസംബന്ധമാണ്. ഞങ്ങൾക്ക് ഇത് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് ഞാൻ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, വീട് കയറിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ജനങ്ങൾ കൂടി അവരൊക്കെ കൂടി ഓഫീസിന്റെ വാതിൽക്കൽ നിൽക്കുന്ന ഞാൻ അറിയുന്നത്. ഞാനിത് യാതൊരുവിധ അറിവും എനിക്കില്ല. ഞങ്ങളുടെ ഓഫീസ് അതല്ല തന്നെ, അത് വേറെ ഈ ഇതിനോട് ഈ ഓഫീസിനോട് ചേർന്നൊരു റൂമാണത്. അതും ഞങ്ങളുടെ ഓഫീസ് തൊട്ടിപ്പുറത്തെ റൂമും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇലക്ഷൻ കമ്മീഷൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവിടെ കയറി തൊട്ടടുത്ത് ഒരു പലചരക്ക് കടയുണ്ട്, അവിടെയും കയറി ചെയ്യണം. അതായത് ഞങ്ങൾക്ക് ഇതിന് യാതൊരു അറിവുമില്ല. അവർ ഞങ്ങളുടെ ഇതിനകത്ത് അതായത് ഇപ്പോൾ ഈ 15 വർഷമായിട്ട് ഈ വാർഡിൽ ഒരു വികസനം എത്താത്തൊരു വാർഡാണ്. ഒരു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇരുന്ന വാർഡാണ്. ഈ വാർഡിൽ ഒന്നും എത്തിയിട്ടില്ല. അവർക്ക് അതിനുള്ളൊരു കഴിവില്ലായിരുന്നു. അപ്പം ഞാൻ മത്സര രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവർക്ക് ഓരോരോ കുപ്രചരണങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ്. അത് ഞങ്ങൾക്ക് യാതൊരുവിധ അറിവുമില്ല അതിനകത്ത്. അതിന് പിന്നെ അവർ വന്നു ഇതിനകത്ത് നോക്കി പരിശോധിച്ചു. അപ്പം ഞങ്ങൾ അതിനകത്ത് ഒരു ബാധകമല്ല, ഞങ്ങൾ ഇതിനകത്ത് ഒരു അറിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നോട്ടീസുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല, യാതൊരു വിധം. എന്നെ അവർ വിളിച്ചു പറഞ്ഞാൽ ഇതുമായിട്ട് നിങ്ങൾക്കൊരു ഇതുമില്ല, നിങ്ങൾ ഇനി ഇതിനകത്ത് ഒന്നും എടുക്കാനോ തൊടുക്കാനോ കൊടുക്കുക. എന്നോട് ചോദിച്ചു ഇങ്ങനെ നിങ്ങൾ ഇതിനകത്ത് വല്ല സാധനം കൊടുക്കുവോ എടുക്കുവോ അല്ലെങ്കിൽ. ഞാൻ പറഞ്ഞു ഞാൻ ആ വഴി വന്നിട്ടില്ലല്ലോ, പിന്നെ എനിക്ക് സാർ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഇത് തൊട്ടിട്ടില്ല, എനിക്ക് അറിയത്തില്ല, ഞാൻ വെച്ചിട്ടില്ല, കൊടുത്തിട്ടുമില്ല. അവർ പലതും പറഞ്ഞ് ഉണ്ടാക്കുകയാണ്. അവരുടെ ഗ്രിപ്പ് ഇപ്പോൾ പോയി. ഈ വാർഡിൽ അവരുടെ ഗ്രിപ്പ് പോയി. അതായത് വോട്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവരെ ഓടിക്കുവാണ്. കാരണം ഇത്ര നാളും എത്താത്ത വികസനം പോലും എത്താത്ത ഇവിടുത്തെ വാർഡ് മെമ്പർ ഇന്ന് വരെ കണ്ടിട്ട് പോലില്ല. വോട്ട് ചെയ്ത ജനങ്ങൾ ഈ വർഷങ്ങളിൽ കണ്ടിട്ട് പോലുമില്ല. പിന്നെ അപ്പം ഓരോ ഇപ്പം ഇവർ ഇലക്ഷൻ ആയപ്പോൾ ഓരോ വോട്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവർ ഓടിക്കുവാണ്. അപ്പം അതിന് ഇവർക്കൊരു പേടിയാണ്. പേടി വായിച്ച് പലതും ഇറക്കുവാണ്, പലതും പറഞ്ഞുണ്ടാക്കുവാണ്. അല്ലാതെ ഇതിന് ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവും ഇതുമായിട്ട് ഇല്ല.
കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി നമ്മുടെ ഈ മേഖലയിൽ കൃത്യമായ രീതിയിൽ എല്ലാ മാസവും 1-ാം തീയതി ഞങ്ങൾ ഇതുപോലുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അത്തരമൊരു ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനോ അല്ലെങ്കിൽ അത്തരമൊരു സമീപനത്തിനോ ഒന്നും ഞങ്ങൾ മുതിർന്നിട്ടില്ല. ഈ ഒരു അവസരത്തിലാണ് ഇത് ഈ ഇരിക്കുന്ന ഓഫീസ് അദ്ദേഹത്തിന്റെ ബിൽഡിംഗ് തന്നെയാണ് ഈ കാണുന്ന ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ഓഫീസും അദ്ദേഹത്തിന്റെ ഓഫീസുമാണ് അത്. അപ്പോൾ ആ ഓഫീസിൽ കുറച്ച് ഭക്ഷ്യക്കിറ്റുകൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രാവിലെ കുറേ അധികം ഇവിടെയുള്ള CPM-ന്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ കൂട്ടിയിട്ട് ഭയങ്കര ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ ബുദ്ധിമുട്ടും റോഡിലൊക്കെ ആൾക്കാർ കൂടി. പക്ഷേ കൃത്യമായ രീതിയിലുള്ള അതിന്റെ കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തി, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തി അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നോട്ടീസോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് നിലവിൽ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ വാർഡിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥി ഈ സാജി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റ് ജനക്ഷേമപരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ട് സാജിദിന്റെ വിജയം ഉറപ്പിച്ച് നിൽക്കുന്ന ഈ സമയത്ത് അതിൽ ഒരു പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണ് LDF ഇത്തരമൊരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാദങ്ങളും പ്രതിവാദങ്ങളുമായി ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയ രംഗം അങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് രാവിലെ ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ കേട്ട വാർത്ത ശരിയാണെങ്കിൽ ഒരിക്കലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ കൃത്യമായിട്ടുള്ള ലംഘനമാണ് അവിടെ UDF നടത്തിയിട്ടുള്ളത്. ഏതാണെങ്കിലും അതുമായിട്ടുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതിന്റെ വാദത്തെ പിന്തുണച്ചുകൊണ്ട് LDFും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് UDFും മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഇതാണെങ്കിലും ഈരാറ്റുപേട്ടയുടെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ന്യൂസ് റൗണ്ട് മലയാളത്തോടൊപ്പം ഉണ്ടാകണം. ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം.